ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും channel three ടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ അമ്മാച്ചൻ്റെ താറാവ് വളർത്തൽ സ്ഥലത്താണ്. അവിടുന്ന് ഒരു താറാവിനെ എടുത്ത് നമ്മൾ പാടവരമ്പത്ത് വെച്ച് കറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. Come on guys.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നമ്മൾ രണ്ട് താറാവിനെ പിടിച്ച് കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇത് നമ്മുടെ അമ്മാച്ചനാണ്. അമ്മാച്ചൻ്റെ അമ്മാച്ചൻ വളർത്തുന്ന താറാവാണ്. ഇത് കാഞ്ഞിരവേല എന്ന സ്ഥലത്താണ് ഇപ്പോൾ താറാവ് ഉള്ളത്. അച്ഛൻ്റെ സ്വദേശം ഇലന്തൂരാണ്. ഇതുപോലെ പൂവൻ താറാവ്, പെടത്താറാവ്, മുട്ട എല്ലാം അച്ഛന് വിൽപ്പനയ്ക്കുണ്ട്.
എല്ലാം ഉണ്ട്.
ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കുന്നതാണ്, അതിൽ വിളിച്ചാൽ മതി. വിശേഷ അവസരങ്ങളിൽ ഇതിൻ്റെ തൊലിയൊക്കെ പൊരിച്ച് പൊളിച്ച്, തൊലിയല്ല കൂടെ എല്ലാം പൊളിച്ച് റെഡിയാക്കി.
കഴിയും. ക്രിസ്മസ് ഇവിടെ കഴിയുമ്പം പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ക്രിസ്മസ്, ഈസ്റ്റർ,
ഒരു മൂന്നാല് മാസം കഴിയുമ്പം താറാവ് വേറെ പൂവൻ ഇഷ്ടം പോലെ എടുക്കും.
ആ
പിന്നെ പാർട്ടി ഉണ്ടോ ഒന്നിച്ച് ഇവിടെ വെച്ച് കൊടുക്കാൻ. ഇവിടെ കൃഷി ചെയ്യും.
ആ അപ്പോൾ ഇപ്പൊ എത്ര അച്ഛൻ എത്ര താറാവുണ്ട് ഇപ്പം?
പിന്നെ നമ്മെ അവിടെ കൊണ്ടുപോയാലും കൃഷി ചെയ്യണ്ടേ അവിടെ. ഇത് മുന്നൂറ്റമ്പത് എടുത്താ
മുന്നൂറ്റമ്പതോ?
എടുത്തതാ. ഇല്ല, അഞ്ചാറൊക്കെ ഇന്നാലും ഒരു പാർട്ടിക്ക് കൊടുത്തായി.
അപ്പോൾ മുട്ടയിടാറായോ?
ആ മുട്ടയായി തുടങ്ങി.
ആണല്ലേ. ഇപ്പൊ ഒരു മുട്ടയ്ക്ക് എത്ര?
പതിമൂന്നും പന്ത്രണ്ടും ഒക്കെ
ആണല്ലേ. അപ്പൊ ഇത് നിങ്ങൾ രാവിലെ മുട്ടയിടുന്നത്?
രാത്രി
കൂട്ടില്ല. ആ, ഇപ്പൊ ഈ പാടത്തൊക്കെ കൊണ്ടുവന്ന് വിട്ടാൽ പോകും മുട്ട.
ഇല്ല. നമ്മൾ കൂടെ നിൽക്കുവാന്ന് പറഞ്ഞോ കിട്ടി.
ഇപ്പൊ എങ്ങനെയുണ്ട് കച്ച ഇത് ഇതിന്റെ വളത്തിലൊക്കെ?
കുഴപ്പമില്ല.
അതെ.
താറാവ് ഇരുന്നൂറ്റി എൺപതിന് എടുത്ത താറാവ്.
ആ ഹാ
പിന്നെ വണ്ടിക്കൂലി മൂവായിരത്തി അഞ്ഞൂറ്.
എല്ലാം ബിസിനസ് ലാഭകരമാണോ ഇതിന്റെ കൃഷി?
ആ ഈ പ്രാവശ്യം ഇവിടെ ഇറങ്ങുമ്പോ ഇനി അറിയാം എങ്ങനെയാണ്.
ആണല്ലേ. അപ്പം അമ്മാച്ചൻ്റെ കൂടെ അമ്മാച്ചൻ്റെ താറാവിനെ പിടിച്ചോണ്ട് നമ്മൾ കറി വെക്കാൻ പോവാണ്. കറി വെക്കുന്ന ഇവിടെ അല്ല, അവിടെ വേറൊരു തെങ്ങും തോപ്പിലാണ്. അച്ഛൻ ഞങ്ങള് കപ്പയും താറാവിനെ കൊടുത്തു വിടാം. ഏഹ് അപ്പൊ ഗൈസ്, ഓൾ
താറാവ് വളർത്തൽ എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. എങ്കിലും അതിൽ ആദായമുണ്ട്.
ഗൈസ്, താറാവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് അല്ലേ? Lunch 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 dinner അങ്ങ് വീട്ടിലാണ്.
അപ്പോൾ ഞങ്ങൾ താറാവ് കറി വെക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നു. കുറച്ച് ഉള്ളിലോട്ട് പോകണം. വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ എല്ലാ ഐറ്റവും കൊണ്ട് ഗ്യാസ് കുറ്റിയും ഗ്യാസ് സ്റ്റൗവ് എല്ലാം കൂടെ ഞങ്ങൾ ഇതാ പാടം പരുവത്തൂടെ പോകുന്നു. അങ്ങനെ നടന്ന് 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 ചുമ്മി. ഇതൊക്കെ പ്രത്യേക അനുഭവമാണ്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഭാഗമെന്നല്ല, ഒരു പ്രത്യേക എന്താ പറയുന്നത്, ഓർത്തിരിക്കാൻ പറ്റുന്ന ഓരോ നിമിഷങ്ങളാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴല്ലേ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ള തോന്നലുകളുണ്ടാവും. അപ്പം ദേ ഞങ്ങൾ കൊണ്ടുവന്ന താറാവ് കെട്ടുപൊട്ടിച്ച് വെള്ളത്തിൽ ചാടി, തോട്ടിലെ വെള്ളത്തിൽ ചാടി. എന്നാൽ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മൾ ചാടി പിടിച്ചിരിക്കും അതിനെ. ഇതല്ല ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറഞ്ഞുകൊണ്ട് ചാടിപ്പോയ താറാവിനെ ഞങ്ങൾ പിടിച്ചു. അപ്പോൾ അതിനെ തൊലിയൊക്കെ അല്ല അതിൻ്റെ പൂടയൊക്കെ പറിച്ച് പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടിയിലോട്ട് കടക്കുന്നു. കം ഓൺ ഗായ്സ്. ഇപ്പോൾ മറിഞ്ഞടിച്ച് വീണതിനെ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ കസിനുണ്ട്, അവനതിനെ അവൻ അതിൻ്റെ എക്സ്പേർട്ടാണ്. ഞങ്ങളപ്പോഴത്തേന് തീ കത്തിക്കട്ടെ. ചൂടുവെള്ളത്തിലാണ് അതിൻ്റെ തൊലി. താറാവിനെ കൊന്ന് അതിൻ്റെ പൂട പറിക്കാൻ വേണ്ടി ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടാണ്. അപ്പോൾ ഇനിയും എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട്. ഇത് ദൂരെ ഒരു സ്ഥലത്ത് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്. എന്നാലും ഇതൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആണ്. അപ്പോൾ മംഗളകാര്യം തേങ്ങ ഉടച്ച് ആരംഭിക്കും. ആ നല്ല ടേസ്റ്റുണ്ട്, ചെറിയതായിരുന്നു. അപ്പോൾ ഉള്ളി, സവാള ആദ്യമായവയൊക്കെ ഞങ്ങൾ ഇരുന്ന് പൊളിക്കുകയാണ്. ചെറിയുള്ളിയാണ് ഇതിന് ബെസ്റ്റ്, നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അവിടെ ചൂടുവെള്ളം റെഡിയായി. ഇനി താറാവിനെ മുക്കി അവനത് ചെയ്തോളും. അപ്പോൾ റെഡിയായി താറാവിനെ.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കത്തിച്ച് നമുക്ക് വക്കിയെടുത്താലോ? നമുക്ക് തീയിലൊന്ന് വക്കിയെടുക്കാം.
അപ്പോൾ ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തിച്ചതിൻ്റെ പൂടയെല്ലാം വക്കി. അപ്പോൾ അത് കട്ട് ചെയ്ത് അതിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പച്ചക്കറി അല്ല, ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ജോബി അടിപൊളി അരിയലുകാരനാണ്. അപ്പോൾ നമ്മൾ താറാവിനെ ഇട്ടു. താറാവിനെ ആദ്യം ഒന്ന് മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ടൊന്ന് വേവിക്കാം. വേവ് കൂടുതലാണ്. അപ്പം നമ്മൾ വയറ്റിയ സാധനത്തിന് വയറ്റുന്നതിന് മുന്നേ ഒന്ന് വേവിച്ച് എടുത്താൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, താറാവ് അടച്ചു വെച്ച് വേവിക്കാം. ഭയങ്കര കാറ്റായിരുന്നു പാടവരമ്പത്ത്. അതിനാണ് ഈ ചാക്കൊക്കെ കെട്ടിയത്. ഇടയ്ക്ക് കെട്ടുപോകുന്നുണ്ടായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇതിനകത്ത് നമ്മൾ പുറത്ത് പ്രിപ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ എണ്ണ ഒഴിച്ചു, എല്ലാം ഇട്ടു, ചെറിയുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് വഴറ്റി.
ആ നല്ല കറിവേപ്പില. നമുക്ക് സമയമില്ലായിരുന്നു, മഴയും വരുന്നുണ്ടായിരുന്നു. മഴയ്ക്ക് മുന്നേ എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള തത്രപ്പാടിലാണ് നമ്മളെല്ലാവരും ഒരു മനസ്സോടുകൂടി ചെയ്തു. ഇതൊക്കെ ഒരു സന്തോഷവും കൂട്ടായ്മയൊക്കെയാണ് ജീവിതത്തിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ. ഒരിക്കലെങ്കിലും ഇതുപോലൊക്കെ ഒക്കെ ഒന്ന് പുറത്ത് പോയി ഇങ്ങനെ ഓപ്പൺ ഏരിയയിലൊക്കെ കുക്കിങ് ചെയ്യണം. അപ്പോൾ ആവശ്യമായ മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ വേണം, ഗരം മസാല ഇട്ടിട്ട് ഇറച്ചി ഇടുകയാണ്. വയറ്റി വെച്ച ഇറച്ചി, വേവിച്ച് വെച്ച പാതി വേവിച്ച ഇറച്ചി അത് ഇളക്കി എല്ലാം യോജിപ്പിച്ച് നിന്ന് അടച്ച് വെച്ച് വേവിക്കണം. നല്ല പാടം, നല്ല രസമുണ്ട്. അപ്പോൾ ജോബിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. നല്ല ചൂ
എപ്പടി സൂപ്പർ. എന്റെ മുഖത്തൊരു സങ്കടം.
പൊളിച്ചളിയാ, സൂപ്പർ, അടിപൊളി.
ഗായ്സ്, ഇത് നമ്മുടെ കൂവമഞ്ഞളിന്റെ ഇലയാണ്. പണ്ട് കാലങ്ങളിൽ പഴമക്കാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇത്. ഇതിനകത്ത് നമ്മളെന്ത് കഴിച്ചാലും ചൂടുള്ള ആഹാരങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഗുണങ്ങളെ കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് അവിചാരിതമായിട്ട് വാഴയില വെട്ടാൻ പോയപ്പോൾ ഇത് കണ്ടു. ഇതിൽ നമ്മളുടെ കപ്പയും എന്താ പറയുന്നത് മറ്റേ താറാവും കൂടെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിൻ്റെ ഒരു മണവും ആ ചൂടൊക്കെ വീഴുമ്പോഴത്തേന് പ്രത്യേക മണമായിരിക്കും, വിറ്റാമിൻ ഉള്ളതാണ്. എന്തായാലും ഇത് അവിചാരിതമായിട്ട് കിട്ടി, നമുക്ക് കഴിക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. താറാവ് റോസ്റ്റും കപ്പയും റെഡിയാണ്, കപ്പ പുഴുങ്ങി. അപ്പോൾ നമ്മളെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്, ആ ഫ്രണ്ട്സും സുഹൃത്തുക്കളും ഒന്നാണ്, നമ്മുടെ സ്വന്തക്കാര്, കസിനുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഇലയിട്ട് വിളമ്പാം. അവർക്കെന്നല്ല, എല്ലാരും കൂടി ഇരുന്ന് കഴിക്കുന്ന സെറ്റപ്പിൽ ഇലയിടുകയാണ്. അപ്പോൾ കപ്പ
കൊള്ളാം, സൂപ്പറായിട്ടോ.
ഏ അല്ലേ, നമ്മൾ കുറെ
നമ്മള് പ്രതീക്ഷിച്ചൊരു അടിപൊളിയായ സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത്രയും കഷ്ടപ്പാടിന്റെ ഈ വൈബൊക്കെ നോക്കിയല്ലേ.
അപ്പോൾ ഞങ്ങൾ ഇത് അവിചാരിതമായിട്ട് സെറ്റപ്പ് ചെയ്ത പരിപാടിയാണ് എത്രയും പെട്ടെന്ന്. എങ്കിലും നമ്മുടെ എൻ്റെ കസിനാണ് ഇവൻ സോനു, ഇതെൻ്റെ സുഹൃത്താണ്, ബാല്യകാല സുഹൃത്താണ്, ഇപ്പോഴും കൂടെ ഉണ്ട്, ഇതുവരെ വിട്ടുപോയിട്ടില്ല.
നാളെ പോ.
ചങ്കാണ്. എവിടെ പോവാ? ഞാൻ പോവാ. ഓക്കെ, നമ്മളെല്ലാം കൂടെ ക്യാമറമാൻ ടിബിൻ, അവന് നമ്മുടെ സംഗാതിയാണ്. ഇതിന്റെ പുറകിൽ നിൽക്കുന്നെങ്കിലും അദ്ദേഹം വളരെ എഫേർട്ട് എടുത്തു. അപ്പോൾ ഇദ്ദേഹമാണ് ഇവിടുത്തെ സ്ഥലം ഒരുക്കി തന്നത്. സോനു എൻ്റെ കസിനാണ്, വലിയ പ്രായമൊന്നുമില്ല. താങ്കൾ എന്തെങ്കിലും പറയടാ മോനെ. അടിപൊളി, ഇഷ്ടപ്പെട്ടോ?
മൂന്നായി കാത്ത് കഴിച്ചു.
അതല്ലേ ഇഷ്ടപ്പെട്ടു? കപ്പയൊക്കെ എങ്ങനെ?
കപ്പക്കാർ സൂപ്പർ.
ആണല്ലേ? ഇവന്റെ ഇവന്റെ അപ്പൻ്റെ ആണ്, അതായത് എൻ്റെ അമ്മാച്ചൻ്റെ വളർത്തിയ താറാവാണ് ഞങ്ങൾ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
പീസ് പിന്നെ
ഒന്നും പറയാനില്ല, എൻ്റെ അഭിപ്രായത്തിൽ ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തെങ്കിലും പറ, ജോയി എന്തെങ്കിലും പറയടാ.
കിട്ടില്ല.
എങ്ങനെ കറിയൊക്കെ എങ്ങോട്ട്? ജസ്റ്റ്
പൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇച്ചിരി ഒന്ന് പുകഞ്ഞു പോയി, പക്ഷെ ഇച്ചിരി അത് ആ തീയുടെ ഇതിലാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഉത്തേജകം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.